Hello, welcome to my YouTube channel. ഇന്ന് ഞങ്ങൾ പോകുന്നത് കോഴിക്കോട് തന്നെ ഫേമസ് ആയിട്ട് അറിയപ്പെടുന്ന ഒരു ടെമ്പിളിലേക്കാണ് കേട്ടോ. വേറെ എവിടെയല്ല, lotus temple അഥവാ ശാന്തിഗിരി ആശ്രമം. കോഴിക്കോട് പറമ്പിൽ ബസാറിനടുത്തുള്ള കക്കോടിയിലാണ് ഈ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആശ്രമത്തിലേക്ക് യാത്ര ചെയ്യാൻ വളരെ മനോഹരമാണ് കേട്ടോ. ഒരു ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ പോയിരിക്കാൻ പറ്റിയ നല്ലൊരു സമാധാനത്തിൽ ഇരിക്കാൻ പറ്റിയൊരു പ്ലേസാണ്. ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ മതക്കാർക്കും കയറി ചെല്ലാൻ പറ്റുന്ന ഒരിടം തന്നെയാണ് ഈ lotus temple. ആശ്രമത്തിലേക്ക് കയറുന്നതിന് മുമ്പ് നമ്മൾ കാല് കഴുകിയിട്ടാണ് ആശ്രമത്തിലേക്ക് കയറാൻ പാടുള്ളൂ. ആദ്യം തന്നെ ഞങ്ങൾ ആശ്രമത്തിന്റെ പുറത്തുള്ള കാഴ്ചകളാണ് കേട്ടോ കണ്ടത്. ശരിക്കും ഒരു താമരമുട്ട് വിരിഞ്ഞതുപോലെ ഉണ്ട് കേട്ടോ ഈ ഒരു ടെമ്പിൾ പണിതിരിക്കുന്നത് കാണാൻ. അപ്പം അതിന്റെ ഒരു ഇതളുകൾ അതേപോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെയെന്ന് പറയുന്നത് ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ക്ലൈമറ്റ് ആയിരുന്നു. ഒരു തണുത്തൊരു ക്ലൈമറ്റും കാറ്റും നല്ലൊരു അന്തരീക്ഷം തന്നെ പറയാം. ഏകദേശം എഴുപത്തിരണ്ട് അടി ഉയരത്തിൽ മൂന്ന് നിലകളിലായിട്ടാണ് ഈ ടെമ്പിൾ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഇവിടെ ആൾക്കാർ എത്തിപ്പെടുന്നത് വൈകുന്നേര സമയങ്ങളിലാണ് കേട്ടോ. ആ സമയത്ത് നല്ലൊരു അന്തരീക്ഷവും പിന്നെ സൂര്യാസ്തമയമൊക്കെ കാണാൻ പറ്റിയൊരു ടൈം തന്നെയാണ്. പിന്നീട് ഞങ്ങൾ ഇതിന്റെ അകത്തേക്ക് പ്രവേശിച്ചു. ഇതിന്റെ അകത്ത് പ്രവേശിക്കണമെങ്കിൽ അവിടെ പേരും അഡ്രസ്സും എഴുതണമായിരുന്നു. അപ്പോൾ അതൊക്കെ എഴുതിയതിന് ശേഷം ഞങ്ങൾ അകത്ത് നിന്നുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു. ഏകദേശം ഒരു ആറര മണിക്കാണ് ഇവിടെ ദീപങ്ങൾ തെളിഞ്ഞു കാണുന്നത്. അപ്പോൾ സന്ധ്യാസമയത്ത് വന്നിരിക്കുമ്പോൾ ടെമ്പിൾ കാണാനൊരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലമുകളിലായതുകൊണ്ട് തന്നെ കോഴിക്കോട് സിറ്റിയുടെ പല കാഴ്ചകളും ഇവിടുന്ന് കാണാൻ സാധിക്കുന്നു. വളരെ സമാധാനപരമായും നല്ലൊരു പോസിറ്റീവ് എനർജിയോടുകൂടി ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ് ശാന്തിഗിരി ആശ്രമം. അപ്പോൾ ഗൂഗിൾ മാപ്പിൽ ശാന്തിഗിരി ആശ്രമം എന്നടിച്ചാൽ നമുക്ക് ഇവിടെ എത്താൻ സാധിക്കും. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കണേ. Thank you.